അരുൺ, കേൾക്കുന്നുണ്ടോ? എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? മോക്ക് പോളിംഗ് തുടങ്ങിയോ?
വെങ്കി, ഞാനിപ്പോഴുള്ളത് Nilambur ഇലെ തന്നെ മൂത്തേട് ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള് മൂത്തേടത്താണുള്ളത്. 62ാമത്തെ ബൂത്താണിത്. ഇപ്പോൾ ഇവിടെ 5:30 മണിക്ക് തന്നെ കൃത്യം മോക്ക് പോളിംഗ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഘട്ടങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടിയുടെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ അടക്കമുള്ളവരുടെ അണികളെല്ലാം വളരെ സജീവമായിട്ട് തന്നെ പുറത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ മോക്ക് പോളിംഗ് വളരെ സജീവമായി നടക്കുകയാണ്. 6 മണിയോടുകൂടി പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്. പഞ്ചായത്തിനെ പറ്റി സൂചിപ്പിക്കുകയാണെങ്കിൽ വളരെ congress ഇന് ഏറെ അനുകൂലമായിട്ടുള്ള ഒരു പഞ്ചായത്താണ്. നിലവിൽ ഇവിടെ 15 വാർഡുകളാണ്, 24 ബൂത്തുകളിലായിട്ട് 15 വാർഡുകളാണ് നിലവിലുള്ളത്. ഈ 15 വാർഡുകളിൽ 8 പഞ്ചായത്തുകൾ ഇപ്പോൾ ഇരിക്കുന്നത് congress ഇൻ്റെ അധീനതയിലാണ്. അതിൽ പുറമെയുള്ള നാല് വാർഡുകൾ, ക്ഷമിക്കണം, 4 വാർഡുകൾ IUMലും അതുപോലെ തന്നെ 8 വാർഡുകൾ congress ഇനും അനുകൂലമായിട്ടുള്ള വാർഡുകളാണ്. പുറമേക്ക് 2 വാർഡുകൾ വെള്ളമുണ്ടയും അതുപോലെ തന്നെ മരവൾപ്പാച്ചിൽ എന്ന് പറയുന്ന 2 വാർഡുകൾ മാത്രമാണ് നിലവിൽ ഇവിടെ CPM അനുകൂലമായിട്ടുള്ള വാർഡുകളായിട്ടുള്ളത്. അതായത് ഏറെ സ്വാധീനമുള്ള, congress ഇന് ഏറെ സ്വാധീനമുള്ള, അതായത് ആര്യാടൻ ഷൗക്കത്തിന് ഏറെ അനുകൂലമായിട്ടുള്ള ഒരു പഞ്ചായത്താണ് ശരിക്കും മൂത്തേടത്ത് നിന്നുള്ളതാണ്. ഏറ്റവും പാർട്ടിയുടെ പ്രവർത്തകരൊക്കെയും ഏറെ അവർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള, ഏറ്റവും കൂടുതൽ വോട്ടുകൾ പ്രതീക്ഷിക്കാവുന്ന ഒരു മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മൂത്തേടത്ത് അത്തരത്തിൽ പാർട്ടികൾ ഇപ്പോൾ പാർട്ടിയുടെ പ്രവർത്തകരൊക്കെയും പ്രവർത്തിച്ചു വരികയാണ്. പുറത്തൊക്കെയും ആര്യാടൻ ഷൗക്കത്തിന് ഏറെ അനുകൂലമായിട്ട് തന്നെയാണ് നാട്ടുകാരും അണികളുമൊക്കെയും നമ്മളിങ്ങ് രാവിലെ ഇപ്പോൾ എത്തിയപ്പോൾ തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കാണുന്നത്. അതിൽ ഏറെ സ്വാധീനമുണ്ടെന്ന് നമുക്ക് പറയുമ്പോഴും ഈ പഞ്ചായത്തിനെ എടുത്തു നോക്കുകയാണെങ്കിൽ LDFന്റെ കഴിഞ്ഞ 9 വർഷ കാലഘട്ടം പറയുമ്പോൾ ഈ 9 വർഷ കാലഘട്ടത്തിൽ ഏറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് കഴിഞ്ഞ ഈ 3 ആഴ്ച നടന്ന ഈ പ്രചരണത്തിലൊക്കെയും LDF അവകാശപ്പെട്ടു. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് മൂത്തേടത്തെന്ന് പറയുന്ന ഈ നാട്ടിലെ മലയോര ഹൈവേ എടുത്ത് സൂചിപ്പിക്കണമെന്നാണ്. കാരണം 30 കോടി രൂപ മുടക്കി ഏകദേശം 10 കിലോമീറ്റർ വരുന്ന മലയോര ഹൈവേ സാധ്യമാക്കിയത് ഈ കാലയളവിലാണ്. അതിന് പുറമെ ഈ മൂത്തേടത്തെന്ന് പറഞ്ഞ ഗ്രാമത്തെ പറ്റി നമുക്ക് പറയേണ്ടി വരും. കാരണം 3 ഭാഗങ്ങളെടുത്ത് സൂചിപ്പിക്കുമ്പോൾ തന്നെ 2-3 ഭാഗവും പുഴകൾ കൊണ്ട് സമ്പന്നമാണ്. കരിമ്പുഴയും പുന്നപ്പുഴയും കൊണ്ട് വടക്ക് കിഴക്കും പടിഞ്ഞാറ് ഭാഗങ്ങളൊക്കെയും പുഴകളാൽ സമ്പന്നമായിട്ടുള്ള ഒരു നാടാണ്. അത്തരത്തിൽ സമ്പന്നമായിട്ടുള്ള നാടിന് പുറമെ പടിഞ്ഞാറിനിപ്പുറം ഭാഗം നോക്കുമ്പോൾ റിസർവ് ഫോറസ്റ്റ് കൂടി അടങ്ങിയിട്ടുള്ള ഒരു മലയോര മേഖല കൂടിയാണ്. മലയോര മേഖല വരുമ്പോഴാണ് നമുക്ക് ഈ പഞ്ചായത്തിനെ എടുത്ത് സൂചിപ്പിക്കേണ്ടുന്ന മറ്റൊരു കാര്യം. കാരണം നിലവിൽ ഇപ്പോൾ അൻവർ ഒരു ഗെയിം ചേഞ്ചറായിട്ട് വരുന്ന സാഹചര്യം ഉള്ളപ്പോൾ തന്നെയും congress ഉം അതുപോലെ തന്നെ LDFും ഒരുപോലെ ഭയക്കുന്ന ഒന്നെന്ന് പറയുന്നത് മലയോര കർഷക മേഖല, കർഷകരുടെ വോട്ട് ആർക്ക് കിട്ടുമെന്നുള്ളത് ഇപ്പോഴും ഒരു ആശങ്ക എപ്പോഴും ഇരു മുന്നണികൾക്കുമുണ്ട്. LDFനും UDFും ഒരുപോലെ ആശങ്ക വെക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അവിടെയാണ് ഇവിടെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള മോഹൻ ജോർജിന് വോട്ടുകൾ ലഭിക്കുമോ എന്നുള്ളൊരു ചോദ്യം. കഴിഞ്ഞ ദിവസമൊക്കെ നാട്ടിൽ നമ്മൾ Nilambur ഇലെ പല ഭാഗങ്ങളിൽ ഇറങ്ങുമ്പോഴും മോഹൻ ജോർജ് ആ തലത്തിൽ വോട്ടുകൾ നേടില്ല എന്ന് ഇരു മുന്നണികളും അവകാശപ്പെടുമ്പോഴും കാർഷിക മേഖല പ്രത്യേകിച്ചും വന്യജീവി ആക്രമണങ്ങളൊക്കെയും ഏറെ നേരിട്ട, ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ച ഒരു മേഖല കൂടിയാണ് മൂത്തേടത്ത് എന്ന് പറയുന്ന ഈ മേഖല. ഈ മേഖലയിൽ എന്തായാലും അൻവറും അതുപോലെ തന്നെ മോഹൻ ജോർജും അതുപോലെ തന്നെ SDPയുടെ സ്ഥാനാർത്ഥി കൂടിയുള്ള അഡ്വക്കേറ്റ് സാദിഖ് മൂത്തേടത്ത് അടക്കമുള്ളവർ ഇവിടെ ഒരു ഗെയിം ചേഞ്ചറായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അപ്പോഴും ഏറെ പ്രതീക്ഷയുള്ളത് UDFന് തന്നെയാണ്. UDFന് ഏറെ അനുകൂലമായിട്ടുള്ള ഒരു മണ്ഡലമാണ്. അതിനപ്പുറം ഈ ഒരു തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമ്പോൾ മൂത്തേടത്ത് ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെയും LDF ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ബഡ് സ്കൂൾ, ഈ പഞ്ചായത്തിന് സ്വന്തമായിട്ടൊരു ബഡ് സ്കൂളിന് വേണ്ടിയിട്ട് സ്വന്തമായി ഭൂമിയും കെട്ടിടവും ഉണ്ടാക്കിയിട്ടുള്ള കഴിഞ്ഞ ഈ 9 വർഷത്തിനിടയിൽ അത്തരത്തിലുള്ള നേട്ടങ്ങളൊക്കെയും കൈവരിച്ചു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഹയർ സെക്കൻഡറി സ്കൂളിലും പുതുതായിട്ടൊരു കെട്ടിടം നിർമ്മിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതും വലിയ നേട്ടമായിട്ട് LDF കണക്കാക്കുന്നു. അതിന് പുറമെ 12ഓളം വരുന്ന ഗ്രാമത്തിൽ, ഈ ഗ്രാമപഞ്ചായത്തിലെ 12ഓളം വരുന്ന റോഡുകൾ നവീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളതും LDF എപ്പോഴും ഒരു അവകാശവാദമായി അവരുടെ വികസന പ്രവർത്തനങ്ങളുടെ നേട്ടമായിട്ടാണ് LDF കണക്കാക്കുന്നത്. അത്തരത്തിൽ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാളുകളിലൊക്കെയും നേട്ടങ്ങൾ കൈവരിച്ചുവെങ്കിലും പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ് എന്നുള്ളത് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോഴും സ്വരാജിനെ സംബന്ധിച്ച് M Swaraj എവിടെയൊക്കെ വോട്ടുകൾ നേടും എന്നുള്ളത് പ്രത്യേകിച്ചും Nilambur ഇലെ ഈ പഞ്ചായത്തുകൾ എടുത്തു നോക്കുമ്പോൾ മൂത്തേടത്ത് കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുമോ, അത്തരത്തിൽ സ്വാധീനം കുറവുള്ള പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ പരമാവധി വോട്ട് വിഹിതം കൂട്ടാനുള്ള ഒരു പ്രവർത്തനങ്ങൾ തന്നെയായിരിക്കും CPM-ന്റെയും അതുപോലെ തന്നെ അവരുടെ അണികളുടെ ഭാഗത്തു നിന്നുള്ള ഈ ദിവസങ്ങളിൽ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഈ ദിവസങ്ങളിൽ അവർക്ക് വ്യക്തിപരമായിട്ടുള്ള M സ്വരാജിന് വ്യക്തിപരമായി കിട്ടുന്ന വോട്ട്, പാർട്ടിക്ക് കിട്ടുന്ന വോട്ട്, അങ്ങനെയുള്ള വോട്ടുകൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമമായിരിക്കും CPM-ന്റെ ഭാഗത്തുണ്ടാവുക.
ഓക്കെ, ശരി,
നിലവിൽ ഈ പഞ്ചായത്തിലെ 2 വാർഡുകൾ മാത്രമാണ് CPM-ന് അനുകൂലമായിട്ടുള്ളത്.
ഓക്കെ.